രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവിക്കുന്ന മുല്ലശ്ശേരി വെങ്കിടങ്ങ് പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. ഇടിയഞ്ചിറ താൽക്കാലിക ബണ്ട് പൊട്ടിക്കുന്നതിൽ ഉദ്യോഗസ്ഥർ വരുത്തിയ വീഴ്ചയാണ് മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിലെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായതെന്ന് യോഗം വിലയിരുത്തി. ജില്ലാ വികസന സമിതി യോഗത്തിൽ മുരളി പെരുനെല്ലി എംഎൽഎ പ്രമേയം വഴി വിഷയം അവതരിപ്പിക്കുകയും പരിഹാരമുണ്ടാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തെങ്കിലും ഇതുവരെയായും ബണ്ട് തുറക്കാതിരുന്നത് വലിയ വീഴ്ചയാണെന്ന് യോഗം വിലയിരുത്തി.
ഇടിയഞ്ചിറ റെഗുലേറ്റർ അത് പൊട്ടിക്കാത്തതിന്റെ ഭാഗമായി ഒരു പ്രദേശമാകമാനം തന്നെ വെള്ളക്കെട്ടിന്റെ ഭീതിയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇന്ന് അടിയന്തരമായി ഇത്തരമൊരു യോഗം ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ റവന്യൂ, അതുപോലെ തഹസിൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. കാർഷിക സർവകലാശാലയുടെ ഒരു ഡ്രഡ്ജർ ഇന്ന് രാത്രി ഇവിടെ എത്തും. അത് കൊണ്ടുവരുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. പകൽ സമയത്തൊന്നും റൂട്ടിൽ കൂടി കൊണ്ടുവരാൻ കഴിയുന്ന കാര്യമല്ല, വാഹന ഗതാഗതം തടസ്സമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രാത്രി അത് സഞ്ചരിച്ച് നാളെ പുലർച്ചെയാകുമ്പോഴേക്കും ഈ സൈറ്റിലെത്തും. അപ്പോൾ നാളെ അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അധിക താമസം കൂടാതെ തന്നെ ഇത് പൊട്ടിക്കാൻ കഴിയുന്നതാണ്. കാരണം വളരെ
അടിയന്തരമായി ബണ്ട് പൊട്ടിച്ചു തുടങ്ങണമെന്നും ആവശ്യമായ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, ചാവക്കാട് തഹസിൽദാർ എം കെ കിഷോർ, മുല്ലശ്ശേരി BDO K S Sooraj, Venkitangu, Mullassery village ഓഫീസർമാരായ C R Priya, P P Praveenkumar, irrigation executive engineer P Sini, assistant executive engineer P B Suma, Mullassery കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എ പി ദിവ്യ, പാവറട്ടി എസ്ഐ കെ ബി സജീവൻ എന്നിവർ പങ്കെടുത്തു.